നമസ്കാരം എല്ലാവർക്കും Righteous IASൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്നത്തെ ഒരു വീഡിയോ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കുറച്ച് ചോദ്യങ്ങളാണ് നമ്മളിന്ന് അനലൈസ് ചെയ്യാൻ പോകുന്നത്. ഇനി വരാൻ പോകുന്ന കേരള അഡ്മിനിസ്ട്രേറ്റീവ് സർവീസ് എക്സാമിന് വേണ്ടിയിട്ട് Geography എന്ന് പറയുന്ന ഭാഗത്തുനിന്ന് ചോദിക്കാവുന്ന, നമുക്ക് സാധ്യത കൽപ്പിക്കാവുന്ന ചില ചോദ്യങ്ങളാണ് ഉൾപ്പെടുത്തിയിട്ടുള്ളത്. എന്തുകൊണ്ടാണ് സാധ്യത കൽപ്പിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ ആ പഴയ ഒരു KASൻ്റെ ഒരു പ്രീവിയസ് ക്വസ്റ്റ്യൻ പേപ്പർ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും നമുക്ക് വന്നിരിക്കുന്ന ചോദ്യങ്ങളെന്ന് പറയുന്നത് KASൻ്റെ മാത്രമല്ല, PSC നടത്തുന്ന ഒട്ടുമിക്ക ഡിഗ്രി ലെവൽ പരീക്ഷകളാണെങ്കിലും കുറച്ച് ടഫസ്റ്റ് ചോദ്യങ്ങളൊക്കെ വന്നിട്ടുള്ളത് ഇതിനു മുമ്പ് നടന്നിട്ടുള്ള UPSC civil service പരീക്ഷയുടെ ചോദ്യങ്ങളിൽ നിന്ന് ഇൻസ്പയർ ആവുക, അല്ലാന്നുണ്ടെങ്കിൽ മറ്റ് സെൻട്രൽ ലെവൽ CGL അല്ലെങ്കിൽ CHSL പോലുള്ള മറ്റ് എക്സാമുകൾ, അതുപോലെ തന്നെ മറ്റ് സ്റ്റേറ്റുകൾ, ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിൽ നടത്തപ്പെടുന്ന പബ്ലിക് സർവീസ് കമ്മീഷൻ്റെ പരീക്ഷകൾ, ഇതുപോലെയുള്ള പരീക്ഷകളിൽ നിന്നും അല്ലെങ്കിൽ ആ ചോദ്യ പേപ്പറിൽ നിന്നും ഇൻസ്പയർ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മളുടെ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്ന ഒരു PSC എടുത്തിരിക്കുന്ന ഒരു പാറ്റേൺ എന്ന് പറയുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഇനി വരാൻ പോകുന്ന KAS appear ചെയ്യുന്ന സമയത്തും പ്രിലിംസ്, എസ്പെഷ്യലി പ്രിലിംസ് അപ്പിയർ ചെയ്യുന്ന സമയത്ത് നമ്മൾ അത്തരത്തിലുള്ള ഒരു ചോദ്യങ്ങളുടെ റീവിസിറ്റ് വളരെ അത്യാവശ്യമാണ്. അപ്പോൾ നിങ്ങൾക്കത് ബെനിഫിറ്റ് ആവും. അപ്പം ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ചെയ്യുന്നതും അതുതന്നെയാണ്. ഇതിനു മുമ്പ് ചോദിച്ചിട്ടുള്ള ചില UPSC പരീക്ഷയുടെ ചോദ്യങ്ങൾ, മറ്റ് സെൻട്രൽ ലെവൽ പരീക്ഷകളുടെ ചോദ്യങ്ങൾ ഒക്കെ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള ഒരു ചെറിയൊരു സെഷനാണ് നമ്മളിതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. ഇത് ഒരു ഒന്നാമത്തെ ഭാഗമാണ്. ഇനിയും മറ്റ് ക്ലാസ്സുകളിൽ നമ്മൾ ഇതുപോലെ മറ്റ് ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിക്കൊണ്ടുള്ള വീഡിയോ ചെയ്യുന്നതായിരിക്കും. സോ നമ്മൾ ഇന്ന് Geography യിൽ നമ്മൾ തിരഞ്ഞെടുത്തിരിക്കുന്ന ടോപ്പിക് എന്ന് പറയുന്നത് റോക്ക് എന്ന് പറയുന്നൊരു ഭാഗമാണ്. അതായത് നമുക്ക് ശിലകൾ എന്ന് പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം, ശ്രദ്ധിച്ചോളൂ. ചോദ്യം, ഒന്നാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. ഒന്നാമത്തെ ചോദ്യം മിനറൽസ് ആൻഡ് റോക്ക് എന്ന് പറയുന്ന ഭാഗത്തെ ബേസ് ചെയ്താണ്. അതായത് ധാതുക്കൾ, ശില എന്ന് പറയുന്ന ടോപ്പിക്കിനെ ബേസ് ചെയ്തിട്ടാണ്. മിനറൽസ് എന്ന് പറയുന്ന സെപ്പറേറ്റ് ടോപ്പിക്കാണ്, അതുപോലെ Rocks സെപ്പറേറ്റ് ടോപ്പിക്കാണ്. രണ്ടും കൂടെ നമ്മൾ ഒന്ന് ക്ലബ് ചെയ്തിട്ടാണ് ഈ ചോദ്യം വന്നിട്ടുള്ളത്. നമുക്ക് ചോദ്യം നോക്കാം. ചോദ്യം ഇതാണ്. കുറച്ച് സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. 1 2 3 എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് കൊടുത്തിട്ടുണ്ട്. ഇതിനകത്തിലെ ശരിയായ സ്റ്റേറ്റ്മെന്റ് ഏതെന്നാണ് നമുക്ക് ഐഡന്റിഫൈ ചെയ്യേണ്ടത്. നമുക്ക് സ്റ്റേറ്റ്മെന്റ് നോക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്ന rock is an aggregate of one or more minerals. ഒന്നോ അതിലധികമോ മിനറൽസിന്റെ ഒരു അഗ്രിഗേറ്റ് ആണ് റോക്ക് എന്ന് പറയുന്നത്. അതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് minerals are solely formed by inorganic process. നമ്മുടെ ഭൂമിയിൽ മിനറൽസ് അല്ലെങ്കിൽ ധാതുക്കൾ പൂർണ്ണമായിട്ടും നിർമ്മിക്കപ്പെടുന്ന അല്ലെങ്കിൽ ധാതുക്കൾ ഉണ്ടായിരിക്കുന്നതെന്ന് പറയുന്നത് മൊത്തത്തിൽ നോക്കുമ്പോൾ, അതായത് ഇനോർഗാനിക് പ്രോസസ്സിലൂടെ മാത്രമാണ് മിനറൽസ് നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് എന്നാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത് divergent boundaries on continental crust can create mineral deposits. അതായത് നമുക്കറിയാം, നമുക്ക് ക്രസ്റ്റ്, നമ്മുടെ ഭൂമിയുടെ ഏറ്റവും വലിയൊരു പുറന്തോടാണ് ക്രസ്റ്റ് എന്ന് പറയുന്നത്. അതിനെ കോണ്ടിനെന്റൽ ക്രസ്റ്റ് എന്നും അതുപോലെ തന്നെ ഓഷ്യാനിക് ക്രസ്റ്റ് എന്നും രണ്ടായിട്ട് നമ്മൾ ഒരു ചെറിയൊരു തരംതിരിവുണ്ട്. അപ്പോൾ ഈ കോണ്ടിനെന്റൽ ക്രസ്റ്റിനാൽ ഒരു ഡൈവേർജൻറ്റ് ബൗണ്ടറീസ് ഫോം ചെയ്യും. അതായത് ഈ കോണ്ടിനെന്റൽ ക്രസ്റ്റിൽ പ്ലേറ്റുകൾ ഡൈവേർജൻ്റ് ആകുക എന്ന് പറയും. അതായത് രണ്ട് സൈഡിലേക്ക് മൂവ് ചെയ്യുക എന്ന് പറയും. ഓക്കെ, ഡൈവേർജിങ് ആയിട്ട് മാറുമ്പോൾ അവിടെ മിനറൽ ഡെപ്പോസിറ്റ് നടക്കുന്നു എന്നാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. നമുക്ക് ഓപ്ഷൻസ് കൊടുത്തിട്ടുണ്ട്. A, B, C, D എന്ന ഓപ്ഷൻസ് ഉണ്ട്. ഓപ്ഷൻസ് തൽക്കാലം ഞാൻ വായിക്കുന്നില്ല. നമുക്ക് ഉത്തരം എന്തിലേക്ക് പോകുന്നു എന്ന് നമുക്ക് നോക്കാം. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കേ, a rock is an aggregate of one or more minerals. ഒന്നോ അതിലധികമോ ധാതുക്കളുടെ ഒരു സഞ്ചയം അല്ലെങ്കിൽ ഒരു കൂട്ടമാണ്, അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂടിച്ചേരലാണ് ഇതെന്ന് പറയുന്നത് മിനറൽസ് എന്ന് പറയുന്നത്, സോറി റോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, സ്റ്റേറ്റ്മെൻറ്റ് 100% ശരിയാണ്. നമ്മളുടെ ഏത് റോക്ക് പരിശോധിച്ചാലും അതിൻ്റെ ഒരു കെമിക്കൽ കോമ്പോസിഷൻ എന്ന് പറയുന്നത് അല്ലെങ്കിൽ കോൺസ്റ്റിറ്റ്യൂവൻ്റ് എന്ന് പറയുന്നത് എന്താണ്? മിനറൽസ് ആണ്, ധാതുക്കളാണ്. ധാതുക്കളുടെ കെമിക്കൽ ബോണ്ടിങ്ങിലൂടെ ഫോം ചെയ്യുന്നതാണ് എന്തെന്ന് പറയുന്നത് ഒരു ശില എന്ന് പറയുന്നത്. ഉദാഹരണത്തിന് നമ്മൾ ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ഒരു ശില നമ്മൾ പരിഗണിച്ച് കഴിഞ്ഞാൽ അതിനകത്തിലെ പ്രധാനപ്പെട്ട ധാതുക്കൾ എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? ഫെൽസ്പാർ, അതുപോലെ തന്നെ ക്വാർട്സ്, മൈക്ക, ഇങ്ങനെ മൂന്ന് തരത്തിലുള്ള ധാതുക്കൾ കൂടിച്ചേർന്നാണ് ഗ്രാനൈറ്റ് എന്ന് പറയുന്ന ശില. സോ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് വളരെ ശരിയാണ്. Rock is an aggregate of one or more minerals. Okay, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. Minerals are solely formed by inorganic process. Minerals എന്ന് പറയുന്ന ഈ സോളിഡ് ആയിട്ടുള്ള ഭൂമിയിലെ നാച്ചുറലി ഒക്കറിങ് ആയിട്ടുള്ള സാധനങ്ങൾ എന്ന് പറയുന്നത് അല്ലെങ്കിൽ വസ്തുക്കൾ എന്ന് പറയുന്നത് ഇനോർഗാനിക് പ്രോസസ്സിലൂടെ മാത്രമാണ് നിർമ്മിക്കപ്പെടുന്നത് എന്ന് പറയുന്ന സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. കാരണം നമുക്കറിയാം ബയോളജിക്കൽ പ്രോസസ്സിലൂടെയും എന്ത് സംഭവിക്കുന്നുണ്ട്? മിനറൽസിൻ്റെ നിർമ്മാണം നടക്കുന്നുണ്ട്. സോ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് തെറ്റാണ്. ഒന്നാമത്തെ ശരിയാണ്, രണ്ടാമത്തെ തെറ്റാണ്. നമുക്കിനി മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. Divergent boundaries on continental crust can create mineral deposits. ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ രണ്ട് പ്ലേറ്റുകൾ, കോണ്ടിനെന്റൽ ക്രസ്റ്റിന്റെ രണ്ട് പ്ലേറ്റുകൾ, ഡൈവേർജൻ്റ് ആയിട്ടുള്ള രണ്ട് പ്ലേറ്റുകൾ ഇങ്ങനെ പോകുന്ന സമയത്ത്, രണ്ട് സൈഡിലേക്ക് മൂവ് ചെയ്യുന്ന സമയത്ത് ആ ഇടയ്ക്കുണ്ടാകുന്ന ആ ക്രാക്കിലൂടെ എന്ത് ചെയ്യുന്നു? മാഗ്മ പുറത്തേക്ക് വരാം, അല്ലേ? So there may be chances of mineral deposit. So മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും ശരിയാണ്. അപ്പോൾ ഏതൊക്കെ സ്റ്റേറ്റ്മെന്റ്സ് ആണ് ശരി? 1ഉം 3ഉമാണ് ശരി. നമുക്കിനി ഓപ്ഷൻസിലേക്ക് വരാമല്ലോ. 1 and 2 അല്ല, 2 and 3 അല്ല, 1 and 3 answer ആണ്. ഓക്കെ, ഇതാണ് ഓപ്ഷൻ സി ആണ് ആൻസർ എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതുപോലെയൊക്കെയുള്ള സ്റ്റേറ്റ്മെന്റ് ടൈപ്പ് ചോദ്യങ്ങൾ നമ്മൾ മാക്സിമം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ പറയുന്ന ഏത് വലിയ പരീക്ഷയാണെങ്കിലും ശരി നമുക്ക് ഈസി ആയിട്ട് അതിലേക്ക് ക്രാക്ക് ചെയ്യാൻ പറ്റും. നമുക്ക് മറ്റൊരു ചോദ്യം നമുക്കൊന്ന് പരിശോധിക്കാം, ശ്രദ്ധിച്ചോളൂ.
രണ്ടാമത്തെ ചോദ്യം ഇതാണ്, Consider the following statements about rock cycle. നമ്മൾ റോക്ക് സൈക്കിൾ എന്ന് പറയുന്നൊരു സംഗതിയെക്കുറിച്ച് നമ്മൾ പഠിച്ചിട്ടുണ്ടല്ലേ? ശിലകൾക്കുണ്ടാകുന്ന ഒരു സൈക്ലിക് പ്രോസസ്സിലൂടെ നടക്കുന്ന ഒരു മാറ്റത്തെയാണ് റോക്ക് സൈക്കിൾ കൊണ്ട് നമ്മൾ സൂചിപ്പിക്കുന്നത്. അത് നമുക്ക് എന്താണെന്ന് പറയാം. റോക്ക് സൈക്കിളുമായിട്ട് ബന്ധപ്പെട്ട് താഴെ പറയുന്ന കുറച്ച് സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. അതും നമ്മൾ ശരിയാണോ, ഏതൊക്കെയാണ് ശരി എന്ന് ഫൈൻഡ് ഔട്ട് ചെയ്യുക എന്നുള്ളതാണ് നമ്മളുടെ ചോദ്യം. നമുക്ക് നോക്കാം. ചോദ്യം ഇതാണ്, ആ സ്റ്റേറ്റ്മെന്റ് ഇതാണ്: Crystallization and sedimentation are some of the key process of the rock cycle. Rock സൈക്കിളിലെ കുറച്ച് കീ പ്രോസസ്സുകളാണ് എന്തെന്ന് പറയുന്നത് ക്രിസ്റ്റലൈസേഷൻ ആൻഡ് സെഡിമെന്റേഷൻ എന്ന് പറയുന്നത്. അതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. രണ്ടാമത്തെ statement, igneous rocks can be changed into metamorphic rocks. നമ്മുടെ ആഗ്നേയ ശിലകൾ രൂപാന്തര ശിലകളായിട്ട് മാറ്റം വരുന്നു. രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ്. മൂന്നാമത്തെ statement, the rock cycle is temperature and pressure dependent. നമ്മുടെ റോക്ക് സൈക്കിൾ നിലനിൽക്കുന്നതെന്ന് പറയുന്നത് എന്തിലൂടെയാണ്? ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ എന്ന് പറയുന്ന കാര്യത്തിലൂടെയാണ് നിലനിൽക്കുന്നത് എന്നാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. ഓക്കെ, അപ്പോൾ റോക്ക് സൈക്കിൾ കണ്ടിട്ടില്ലാത്ത, അല്ലെങ്കിൽ റോക്ക് സൈക്കിളിനെ കുറിച്ച് വലിയ ധാരണയില്ലാത്തവർക്ക് ഞാൻ ഒന്നുകൂടെ പറയാം റോക്ക് സൈക്കിൾ എന്താണെന്ന്. ഈ തന്നിരിക്കുന്നതാണ് റോക്ക് സൈക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, നോക്കിയാട്ടെ. ഇവിടെ ആദ്യത്തെ ഭൂമിയിലെ പ്രാഥമിക ശില എന്നറിയപ്പെടുന്ന ഇഗ്നിയസ് Rocks ഫോം ചെയ്യുന്നത് മാഗ്മയിലൂടെയാണ്. അതായത് നമ്മുടെ ഭൂമിക്കടിയിൽ കാണപ്പെടുന്ന മാഗ്മ എന്ത് ചെയ്യുന്നു? ഭൂമിയുടെ പുറത്തേക്ക് വരുന്നു. അവിടെ വെച്ച് എന്തായിട്ട് മാറുന്നു? അത് ഇഗ്നിയസ് Rocks ആയിട്ട് മാറുന്നു. അവിടെ പ്രോസസ്സുണ്ട്. ആ മാഗ്മ പുറത്തേക്ക് വന്ന് ലാവയാവുന്നു, ലാവ എന്ന് പറയപ്പെടുന്നു. ഈ ലാവ എന്ത് ചെയ്യുന്നു? സോളിഡിഫിക്കേഷൻ അത് നടന്ന് എന്ത് ചെയ്യുന്നു? ഖരരൂപത്തിലായിട്ട് എന്തായിട്ട് മാറുന്നു? ഇഗ്നിയസ് റോക്കായിട്ട് മാറുന്നു. ഓക്കെ, ഈ ഇഗ്നിയസ് റോക്സിന് കാലാന്തരത്തിൽ മാറ്റങ്ങളുണ്ടാവുന്നു. മാറ്റങ്ങളുണ്ടായിട്ട് എന്ത് സംഭവിക്കുന്നു? അത് ചെറിയ ബ്രേക്കുകളായിട്ട്, അതായത് ചെറിയ ചെറിയ പാറകൾ, ചെറിയ പാറ കഷ്ണങ്ങളായിട്ട് വന്നിട്ട് എന്തായിട്ട് മാറുന്നു? അത് ഒഴുകിച്ചേർന്ന് മറ്റൊരു തരത്തിൽ സെഡിമെൻറ്റ്സ് ആയിട്ട് അടിഞ്ഞുകൂടി അവിടെ സെഡിമെൻ്ററി റോക്ക് എന്ന് പറയുന്ന ഒരു ശില ഉണ്ടാവുന്നു. ആ സെഡിമെൻറ്റ്സ് എല്ലാം കൂടെ കോമ്പാക്ഷൻ ആൻഡ് സിമെൻറ്റേഷൻ, അതായത് തമ്മിൽ കൂടിച്ചേർന്ന് ഒട്ടിച്ചേർന്ന് എന്തായിട്ട് മാറുന്നു? സെഡിമെൻ്ററി റോക്കായിട്ട് മാറുന്നു. അതായത് നിങ്ങൾക്ക് കാണാൻ പറ്റും അല്ലേ? ഓരോ ഒന്നിന് പുറത്തൊന്നായിട്ട് ഇങ്ങനെ സെഡിമെൻ്ററി റോക്ക് ഫോം ചെയ്യുന്നു. ആ സെഡിമെൻ്ററി റോക്കിന് എന്ത് ചെയ്യുന്നു? ഹീറ്റ് ആൻഡ് പ്രഷർ, ഹീറ്റ് വന്നു കഴിയുമ്പോഴത്തേക്ക് ശ്രദ്ധിക്കുക, സെഡിമെൻ്ററി റോക്കിന് ശക്തമായ ഹീറ്റും പ്രഷറും വരുമ്പോഴാണ് എന്ത് സംഭവിക്കുന്നത്? അത് മെറ്റമോർഫിക് റോക്കായിട്ട് മാറുന്നത്. ഓക്കെ, അതുപോലെ തന്നെ ഇഗ്നിയസ് Rocks ഇവിടെ ഡയറക്റ്റായിട്ട് എന്തായിട്ട് മാറുന്നു? ഹീറ്റും പ്രഷറും കൊള്ളുമ്പോൾ മെറ്റമോർഫിക് റോക്കായിട്ട് മാറുന്നു. അതുപോലെ തന്നെ മെറ്റമോർഫിക് റോക്ക് വീണ്ടും എന്തായിട്ട് സെഡിമെൻറ്റ് വന്നു, ആ സെഡിമെൻറ്റ് സെഡിമെൻ്റ് റോക്കായിട്ട് മാറുന്നു. ഇങ്ങനെ ഒരു റോക്കിന് മറ്റൊരു മാറ്റം, അതായത് മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ട് പല രൂപത്തിലുള്ള ശിലകൾ സൃഷ്ടിക്കപ്പെടുന്നു. ഇതാണ് റോക്ക് സൈക്കിൾ എന്ന് പറയുന്നത്. It's a cyclic process. നിങ്ങൾ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇതൊരു സൈക്ലിക് പ്രോസസ്സ് അല്ലേ? ഒന്ന് വന്നു ഇങ്ങനെ മാറി വീണ്ടും മാറ്റം വരുന്നു, വീണ്ടും പഴയ സ്റ്റേജിലേക്ക് വരുന്നു. It's a cyclic process. So we will say it is a rock cycle. നമ്മളതുകൊണ്ട് ഇതിനെ റോക്ക് സൈക്കിൾ എന്നാണ് വിളിക്കുക. ഇനി നമുക്ക് ആ സ്റ്റേറ്റ്മെൻറ്റ്സ് ഒക്കെ നോക്കാം. ക്രിസ്റ്റലൈസേഷൻ ആൻഡ് സെഡിമെൻറ്റേഷൻ അല്ലേ? ക്രിസ്റ്റലൈസേഷൻ നടക്കുന്നുണ്ട്, സെഡിമെൻറ്റേഷൻ നടക്കുന്നുണ്ട്.
ഇതെന്ന് പറയുന്നത് എന്താണ്? കീ പ്രോസസ്സാണ്. സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ശരിയാണ് അല്ലേ? നമ്മൾ കണ്ടതാണ്, റോക്ക് സൈക്കിളിനകത്ത് നമ്മൾ കണ്ടതാണ്. രണ്ടാമത്തത് igneous rocks can be changed into metamorphic rock. അതും നമ്മൾ കണ്ടതാണ് അല്ലേ? Igneous rocks heat and pressure വരുമ്പോഴത്തേക്ക് എന്തായിട്ട് മാറുന്നു? മെറ്റമോർഫിക് റോക്കായിട്ട് മാറുന്നു. അത് നമ്മൾ കണ്ടു. അപ്പം രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കിക്കോ, the rock cycle is temperature and pressure dependent. Rock cycle എന്ന് പറയുന്നത് എന്താണ്? ടെമ്പറേച്ചർ ആൻഡ് പ്രഷർ ഡിപ്പെൻഡൻ്റ് ആണ്. ഓക്കെ, ഇവിടെ എന്ത് സംഭവിക്കുന്നു? ഇവിടെ ഹീറ്റും അല്ലെ, ഹീറ്റും പ്രഷറും എന്ന് പറയുന്നത് ഒരു മേജർ ഫാക്ടറാണ് റോക്ക് സൈക്കിളിൻ്റേത്, അതാണ് പറയുന്നത്. അപ്പോൾ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണെന്ന് കാണാമല്ലോ. അപ്പോൾ നമുക്ക് ഏതാണ്? ഓൾ ഓഫ് the above ആണ് ആൻസർ. ഇത് ഇത്രയും തെറ്റാണ്. സോ ഇതാണ് രണ്ടാമത്തെ ചോദ്യം നമ്മൾ പറഞ്ഞ it was about rock cycle. നമുക്ക് മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കാം. സോറി, മൂന്നാമത്തെ ചോദ്യത്തിലേക്ക് വരാം. മൂന്നാമത്തെ ചോദ്യം ഇതാണ്, in the context of rocks consider the following statements. Rocks ആയിട്ട് ബന്ധപ്പെട്ടിട്ട് മൂന്നാമത്തെ ചോദ്യമുണ്ട്, നമുക്ക് നോക്കാം. Plutonic rocks are formed by sediment deposition over a period of time. അതായത് പ്ലൂട്ടോണിക് Rocks എന്ന് പറയുന്ന ഒരു ശിലയുണ്ട്. Plutonic rocks is a kind of റോക്കാണ്. അത് ഒരു തരം ശിലയാണ് പ്ലൂട്ടോണിക് റോക്ക് എന്ന് പറയുന്നത്. ആ പ്ലൂട്ടോണിക് റോക്ക് ഉണ്ടാകുന്ന വെച്ച് കഴിഞ്ഞാൽ എങ്ങനെയാണെന്നാണ് പറയുന്നത്? Formed by the sediment deposition over a period of time. അതായത് നമുക്ക് വന്നിരിക്കുന്ന ഒരു ഭൂമിയിലൊരു ശിലയുണ്ട്. ഓക്കെ, ആ ശില പൊടിഞ്ഞ് പൊടിഞ്ഞ് ചെറിയ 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 സെഡിമെൻറ്റ്സ് ആയിട്ട് മാറുന്നു. അത് വീണ്ടും ഒഴുകി ആ മറ്റൊരു സ്ഥലത്ത് ഡെപ്പോസിറ്റ് ചെയ്ത് ഉണ്ടാകുന്ന ശിലയാണ് പ്ലൂട്ടോണിക് റോക്ക് എന്നാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത്. ഓക്കെ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് many mountains are made out of igneous rocks. ഭൂമിയിൽ കാണപ്പെടുന്ന കൂടുതൽ അല്ലെങ്കിൽ ഒട്ടനവധി പർവ്വതങ്ങളും നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത് ഇഗ്നിയസ് റോക്സിലാണ്, അല്ലെങ്കിൽ ഇഗ്നിയസ് Rocks ആണ് കൂടുതലും പർവ്വതങ്ങൾ നിർമ്മിക്കപ്പെട്ടിരിക്കുന്നത്. രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് extrusive igneous rocks are formed by cooling of molten magma on the earth surface. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് പറയുന്നത് extrusive igneous rocks are formed by the cooling of molten magma on the earth surface. ഭൂമിയുടെ ഉപരിതലത്തിൽ എത്തുന്ന മാഗ്മ, ഭൂമിക്കടിയിലെ മാഗ്മ ഭൂമിയുടെ ഉപരിതലത്തിലെത്തി അവിടെ വെച്ച് തണുത്തുറഞ്ഞുണ്ടാകുന്നതാണ് എക്സ്ട്രൂസീവ് ഇഗ്നിയസ് Rocks. ഇതാണ് മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ്. ഇതിനകത്ത് ഏതൊക്കെയാണ് ശരി എന്നാണ് നമ്മളുടെ ചോദ്യം. ഓക്കെ, അപ്പം നമുക്ക് പ്ലൂട്ടോണിക് റോക്സിനെ കുറിച്ച് പഠിക്കണം, എക്സ്ട്രൂസീവിനെ കുറിച്ച് പഠിക്കണം, ഇഗ്നിയസ് റോക്സിനെ കുറിച്ച് നമുക്ക് മനസ്സിലാക്കണം. ഓക്കെ, ആക്ച്വലി ഇഗ്നിയസ് Rocks എന്ന് പറയുന്ന Igneous rocks. Igneous rocks എന്ന് പറയുന്ന ആഗ്നേയശിലകൾ. ആഗ്നേയശിലകളുടെ രണ്ട് തരമാണ് extrusive igneous rocks and intrusive igneous rocks എന്ന് പറയുന്നത്. ഓക്കെ, എക്സ്ട്രൂസീവ് ആൻഡ് ഇൻട്രൂസീവ് നമുക്ക് നോക്കാം. ഓക്കെ, ഇവിടെ നോക്കിയേ, ഈ ഒരു ചിത്രം നിങ്ങൾ നോക്കിക്കേ. ഇവിടെ നമ്മൾ കാണുന്നുണ്ട് വലിയൊരു മാഗ്മ ഭൂമിക്കടിയാണ് ഈ കാണുന്നത്, ഭൂമിക്കടിവശമാണ് കാണുന്നത്. അവിടെ ഭൂമിക്കടിയിൽ വലിയൊരു മാഗ്മ ചേമ്പർ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതായത് മാഗ്മ മോൾട്ടൺ സ്റ്റേജിലുള്ള റോക്കാണ് അവിടെ കാണുന്നത്. അത് കുറേയൊക്കെ ആണെന്നുണ്ടെങ്കിൽ ഇവിടെ നോക്കിക്കേ, ഭൂമിയുടെ അടിയിൽ കാണപ്പെടുന്ന ചില ക്രാക്കിലൂടെ മുകളിലേക്ക് എത്തുന്നു. അവിടെ വെച്ചൊരു ഡെപ്പോസിഷൻ സംഭവിച്ച്, അല്ലെങ്കിൽ അവിടെ വെച്ചത് സോളിഡിഫിക്കേഷൻ സംഭവിച്ച് ഒരു ശില ഉണ്ടാകുന്നു. അതിനാണ് നമ്മൾ ഇൻട്രൂസീവ് ഇഗ്നിയസ് Rocks എന്ന് പറയുന്നത്. ഓക്കെ, ഇൻട്രൂസീവ് ഇഗ്നിയസ് Rocks എന്താ സംഭവിക്കുന്ന പ്രോസസ്സ് എന്ന് ഓർത്ത് വെച്ചോളൂ. മാഗ്മ ചേമ്പറിൽ നിന്ന് മാഗ്മ ഭൂമിക്കടിയിലെ വിള്ളലുകളിലൂടെ മുകളിലേക്ക് എത്തി അവിടെ വെച്ച് സോളിഡിഫിക്കേഷൻ, അതായത് ഖരീഭവിച്ച് അല്ലേ, കട്ടിയായിട്ട് ഒരു ഖരരൂപത്തിലായിട്ട് മാറി ഉണ്ടാകുന്ന ശിലകളാണ് ഇൻട്രൂസീവ് ഇഗ്നിയസ് Rocks എന്ന് പറയുന്നത്. അതുപോലെ തന്നെ മറ്റൊരു തരത്തിൽ വീണ്ടും സംഭവിക്കുന്നത്, ഇവിടുന്ന് തന്നെ മാഗ്മ ചേമ്പറിൽ നിന്ന് മാഗ്മ മുകളിലേക്ക് വന്ന് വോൾക്കാനിക് എറപ്ഷൻസിലൂടെ ഭൂമിക്ക് പുറത്തേക്ക് എത്തുന്നു. അങ്ങനെ ഉണ്ടാകുന്ന ശിലയാണ് എക്സ്ട്രൂസീവ് ഇഗ്നിയസ് Rocks എന്ന് പറയുന്നത്. ഓക്കെ, എക്സ്ട്രൂസീവ് ഇഗ്നിയസ് Rocks എന്ന് പറയുന്നത്. ഓക്കെ, അപ്പം ഇതിന് മറ്റൊരു പേരെന്ന് പറയുന്നത് വോൾക്കാനോയിലൂടെ വരുന്നതുകൊണ്ട് ഇതിനെ വോൾക്കാനിക് Rocks എന്നാണ് ഇതിനെ പറയുന്നത്. ഓക്കെ, അതുപോലെ ഈ ഇൻട്രൂസീവിന് മറ്റൊരു പേരുണ്ട്, പ്ലൂട്ടോണിക് റോക്ക്. Plutonic rock. അപ്പം രണ്ട് തരത്തിലാണ് ഇഗ്നിയസ് റോക്സിനെ തരംതിരിച്ചിട്ടുള്ളത്, വോൾക്കാനിക് Rocks അതുപോലെ തന്നെ പ്ലൂട്ടോണിക് Rocks. മനസ്സിലായ? വോൾക്കാനിക് Rocks എന്ന് പറയുമ്പോൾ വോൾക്കാനോയിലൂടെ പുറത്തേക്ക് വന്ന് ഭൂമിയുടെ ഉപരിതലത്തിൽ ഫോം ചെയ്യുന്നതാണ് വോൾക്കാനിക് Rocks. അതേസമയം പ്ലൂട്ടോണിക് Rocks എന്ന് പറയുന്നത് മാഗ്മ ചേമ്പറിൽ നിന്ന് ഈ മാഗ്മ ഭൂമിയിൽ കാണപ്പെടുന്ന, ഭൂമിക്കടിയിൽ കാണപ്പെടുന്ന, ഡെപ്തിൽ കാണപ്പെടുന്ന, ഭൂമിയുടെ ഉപരിതലത്തിന് ഒരുപാട് ആഴത്തിൽ കാണപ്പെടുന്നതാണ് പ്ലൂട്ടോണിക് റോക്ക് എന്ന് പറയുന്നത്. So volcanic rock and plutonic rock. അപ്പോൾ സെയിം കോൺസെപ്റ്റ് മനസ്സിലായല്ലോ. ഇനി നമുക്ക് ക്വസ്റ്റ്യനിലേക്ക് വരാം. ഇതാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ്. നമുക്ക് നോക്കിക്കേ. ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താ പറയുന്നത്? Plutonic rocks are formed by the sediment deposition over a period of time. നിങ്ങൾ തന്നെ ഓർത്ത് നോക്കൂ, ഇവിടെ സെഡിമെന്റ്സിന്റെ എന്തെങ്കിലും ഡെപ്പോസിറ്റ് നടക്കുന്നുണ്ടോ? ഈ ഒരു പ്ലൂട്ടോണിക് റോക്സോ അല്ലെന്നുണ്ടെങ്കിൽ വോൾക്കാനിക് റോക്സോ ഫോം ചെയ്യുന്ന സമയത്ത് എന്തെങ്കിലും നിങ്ങൾ കാണുന്നുണ്ടോ സെഡിമെന്റ്സ് ഡെപ്പോസിഷൻ? ഇല്ല. അവിടെ മാഗ്മ മുകളിലേക്ക് വരുന്നു, തണുത്തുറയുന്നു, അല്ലെങ്കിൽ സോളിഡിഫിക്കേഷൻ നടക്കുന്നു. അതാണ് പ്രോസസ്സ് എന്ന് പറയുന്നത്. സോ ഇവിടെ സെഡിമെന്റ് ഡെപ്പോസിഷൻ ഇല്ല. സോ ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് നമുക്ക് തെറ്റാണ്.
ഓക്കെ, മനസ്സിലായോ? രണ്ടാമത് നോക്കിയേ, many mountains are made out of igneous rocks. ഭൂമിയിൽ കാണപ്പെടുന്ന ഒട്ടുമിക്ക റോക്സും അല്ലെങ്കിൽ മൗണ്ടൻസും ഏതിലൂടെയാണ് ഫോം ചെയ്യുന്നത്? ഇഗ്നിയസ് റോക്സിലൂടെയാണ് അല്ലേ? നിങ്ങൾ നോക്കിയേ, ഈ മുകളിലേക്ക് വരുന്നു, ദേ മൗണ്ടൻ പോലെ മൗണ്ടൻസ് ക്രിയേറ്റ് ചെയ്യപ്പെടുന്നു. സോ രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് എന്താണ്? ശരിയാണ്. മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് നോക്കിയേ, extrusive igneous rocks are formed by cooling of molten magma on the earth surface അല്ലേ? Extrusive igneous rocks are formed എവിടെയാണ്? എർത്തിൻ്റെ സർഫസിലാണ് എക്സ്ട്രൂസീവ് ഇഗ്നിയസ് Rocks ഫോം ചെയ്തിരിക്കുന്നത്. സോ മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റും ശരിയാണ്. ഓക്കെ, അപ്പോൾ ഒന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് തെറ്റ്, രണ്ടാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരി, മൂന്നാമത്തെ സ്റ്റേറ്റ്മെൻറ്റ് ശരി. നമ്മുടെ ചോദ്യമാണ് which of the statements given above is or are incorrect. തെറ്റായിട്ടുള്ള സ്റ്റേറ്റ്മെൻറ്റ് ഏതെന്നാണ് നമ്മൾ ചോദിച്ചിരിക്കുന്നത്. തെറ്റായിട്ടുള്ള ഒന്നാമത്തെയാണ് അല്ലേ? വൺ ഉള്ളിയാണ് തെറ്റായിട്ടുള്ളത്. തെറ്റിപ്പോകരുത്. നമ്മൾ ചിലപ്പോൾ കറക്റ്റ് എന്നാണ് ചിലപ്പോൾ നമ്മൾ അങ്ങനെ ധരിച്ച് നമ്മൾ ചെയ്തു വെച്ചിരിക്കും. നന്നായിട്ടൊന്ന് വായിച്ചു നോക്കുക, ഇൻകറക്റ്റ് ഏതെന്നാണ് നമ്മളോട് ചോദിച്ചത്. ഓക്കെ, ക്ലിയർ അല്ലേ? നമുക്ക് അടുത്ത ഭാഗത്തേക്ക് പോവാം. നാലാമത്തെ ചോദ്യം. അടുത്ത ചോദ്യത്തിലേക്ക് പോവാം. അടുത്ത ചോദ്യം ഇതാണ്, consider the following statements about sedimentary and metamorphic rock. അതായത് സെഡിമെൻ്ററി റോക്കിനെ കുറിച്ചും അതുപോലെ മെറ്റമോർഫിക് റോക്ക്, അതായത് അവസാദ ശിലകളെക്കുറിച്ചും, അവസാദ ശില, അതുപോലെ തന്നെ രൂപാന്തര ശില. ഓക്കെ, അവസാദ ശിലയെക്കുറിച്ചും രൂപാന്തര ശിലയെക്കുറിച്ചും രണ്ട് സ്റ്റേറ്റ്മെൻറ്റ് താഴെ കൊടുത്തിട്ടുണ്ട്. അതിൽ നമുക്ക് കണ്ടെത്തേണ്ടത് ഏതാണ്? ശരിയായ സ്റ്റേറ്റ്മെൻറ്റുകൾ ഏതൊക്കെയാണ് എന്നാണ് നമുക്ക് കണ്ടെത്തേണ്ടത്. നമുക്ക് നോക്കാം. സ്റ്റേറ്റ്മെൻറ്റ് ആദ്യം ഒന്ന് പരിശോധിക്കാം. Metamorphic rocks are formed from heat and pressure and sedimentary rocks are formed from compaction and cementation. അതായത് ഇതിനകത്ത് പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ മെറ്റമോർഫിക് Rocks, നമ്മൾ എന്താ പറയുക, രൂപാന്തരശില അല്ലേ, എങ്ങനെയാണത് ഫോം ചെയ്തിരിക്കുന്നത്? ഫ്രം ഹീറ്റ് ആൻഡ് പ്രഷർ, അതായത് അതികഠിനമായ ചൂടിലും അതുപോലെ തന്നെ മർദ്ദം കൊണ്ടാണ് എന്ത് ഫോം ചെയ്യുന്നത്? മെറ്റമോർഫിക് Rocks ഫോം ചെയ്തു എന്നാണ് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. അതുപോലെ സെഡിമെന്ററി റോക്ക് ഫോം ചെയ്തിരിക്കുന്നത് എങ്ങനെയാണ്? ഫ്രം കോമ്പാക്ഷൻ ആൻഡ് സിമെന്റേഷൻ, അതായത് സെഡിമെന്റ്സ് അടിഞ്ഞുകൂടി ഒരു സിമെന്റേഷൻ നടന്നതിന്റെ ഫലമായിട്ടാണ് എന്തുണ്ടായിരിക്കുന്നത്? സെഡിമെന്ററി റോക്ക് ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ അതാണ് ആദ്യത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത്. Okay, metamorphic rocks are formed from heat and pressure and sedimentary rocks are formed from compaction and cementation. ശരിയാണോ സെന്റൻസ്? തീർച്ചയായിട്ടും ശരിയാണ് അല്ലേ? നമ്മൾ റോക്ക് സൈക്കിൾ പഠിച്ചപ്പോൾ നമ്മളത് മനസ്സിലാക്കിയ കാര്യമാണ് അല്ലേ? ഇവിടെ നോക്കിയാട്ടെ, എങ്ങനെയാണ് ഇവിടെ ഇഗ്നിയസ് Rocks എന്ത് സംഭവിക്കുന്നു? അവിടെ അവസാദങ്ങൾ ക്രിയേറ്റ് ചെയ്യുന്നു, സെഡിമെന്റ്സ് ക്രിയേറ്റ് ചെയ്യുന്നു. ആ സെഡിമെന്റ്സിന് എന്ത് സംഭവിക്കുന്നു? കോമ്പാക്ഷൻ ആൻഡ് സിമെന്റേഷൻ സംഭവിച്ചിട്ടാണ് എന്ത് റോക്ക് ഉണ്ടായത്? സെഡിമെന്ററി റോക്ക് ഉണ്ടാകുന്നത്. അതുപോലെ ഇഗ്നിയസ് റോക്സിന് ഹീറ്റ് ആൻഡ് പ്രഷർ വന്നപ്പോഴാണ് എന്തുണ്ടായത്? മെറ്റമോർഫിക് റോക്ക് ഉണ്ടാകുന്നത്. ഓക്കെ, അപ്പം നമ്മൾ ആദ്യം പറഞ്ഞ സെന്റൻസ് ഒന്ന് ആലോചിച്ച് നോക്കിയേ. Metamorphic rocks are formed from heat and pressure അല്ലേ? അപ്പം ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്. ഓക്കെ, രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് നോക്കാം. Metamorphic rocks contain fossils, whereas sedimentary rocks are devoid from the same. Metamorphic റോക്സിനകത്ത് എന്തുണ്ട്? ഫോസിലുണ്ട്. പക്ഷേ സെഡിമെന്ററി റോക്കിനകത്ത് ഫോസിൽസ് ഇല്ല എന്നാണ് രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് പറയുന്നത്. നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം എങ്ങനെയാണ് ഫോസിൽ നിലനിൽക്കുന്നതും ഒക്കെ നോക്കാം. മെറ്റമോർഫിക് റോക്ക് എങ്ങനെയാണ് ഉണ്ടാകുന്നത് നമ്മൾ പറഞ്ഞു. കഠിനമായ, അതായത് ഇഗ്നിയസ് റോക്സിന് അതികഠിനമായ ചൂടും പ്രഷറും വരുമ്പോഴാണ് എന്തുണ്ടാകുന്നത്? മെറ്റമോർഫിക് റോക്ക് ഉണ്ടാകുന്നത്. അതികഠിനമായ ചൂടുണ്ടാകുക എന്ന് പറയുമ്പോൾ ശക്തമായ ഹീറ്റിൽ ഈ ഫോസിൽസ് ഒരിക്കലും നിലനിൽക്കില്ല. ഓക്കെ, ഫോസിൽസ് ഒരിക്കലും നിലനിൽക്കില്ല. എന്താണ് ഫോസിൽ എന്ന് പറയുന്നത്? ഫോസിൽ എന്ന് പറയുന്നത് നമ്മൾ അടിഞ്ഞുകൂടുന്ന പഴയ പ്ലാന്റ് ആണെങ്കിലോ മനുഷ്യന്റെ അല്ലെന്നുണ്ടെങ്കിൽ പലതരം ജീവികളുടെ അവശിഷ്ടങ്ങളാണ് നമ്മൾ എന്തെന്ന് പറയുന്നത് കാലാന്തരത്തിൽ ഫോസിലായിട്ട് മാറുന്നത്. അതികഠിനമായ ചൂട് നിൽക്കുമ്പോൾ എന്തായാലും ഈ ഫോസിൽസിന് നിലനിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് തന്നെ മെറ്റമോർഫിക് റോക്സിനകത്ത് എന്തുണ്ടാവില്ല? ഫോസിൽസ് ഉണ്ടാവില്ല. ഓർത്തു വെച്ചോളൂ, അതികഠിനമായ ചൂടുള്ള സ്ഥലങ്ങളിൽ ഫോസിൽസ് ഉണ്ടാവില്ല. സോ മെറ്റമോർഫിക് Rocks അൺഫോസിലിഫറസ് ആണ്, ഫോസിൽസ് ഇല്ല. ഓക്കെ, അതുപോലെ whereas sedimentary rocks are devoid of the same. പക്ഷേ സെഡിമെന്ററി റോക്സിനകത്ത് എന്തുണ്ടാകാം? ഫോസിൽസ് ഉണ്ടാകാം. കാരണം സെഡിമെന്ററി റോക്ക് എന്ന് പറയുമ്പോൾ എവിടെ നിന്നാണ് തുടങ്ങുന്നത്? സെഡിമെന്ററി റോക്ക് പലതരത്തിലുള്ള അവസാദങ്ങൾ അല്ലെ, സെഡിമെന്റ്സ്, അതായത് റോക്സിന്റെ പീസസ്, മണ്ണാണ് ആയിക്കോട്ടെ, മരങ്ങളായിക്കോട്ടെ, അവശിഷ്ടങ്ങളായിക്കോട്ടെ, എല്ലാം കൂടി ഈ സെഡിമെന്റ്സ് എല്ലാം കൂടെ അടിഞ്ഞുകൂടിയാണ് എന്തുണ്ടാകുന്നത്? സെഡിമെന്ററി റോക്ക് ഉണ്ടാകുന്നത്. സോ അവിടെ എന്തുണ്ടാകാൻ ചാൻസ് ഉണ്ട്? ആ സെഡിമെന്ററി റോക്സിനകത്ത് ഫോസിൽസ് ഉണ്ടാകാൻ ചാൻസ് ഉണ്ട്. സോ രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്താണ്? തെറ്റാണ്. ഓക്കെ, അപ്പം നമുക്ക് എത്ര സ്റ്റേറ്റ്മെന്റ് ആണ് ഇതിനകത്ത് ശരി? ഏത് സ്റ്റേറ്റ്മെന്റ് ആണ് നമുക്ക് ശരിയെന്ന് പറയാൻ പറ്റും? ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് ആണ് ശരിയെന്ന് നമുക്ക് പറയാൻ പറ്റും. ഓക്കെ, ക്ലിയർ ആണല്ലോ. അപ്പം നിങ്ങളിനി ഈ ക്വസ്റ്റ്യൻ ഒന്നുകൂടെ വർക്കൗട്ട് ചെയ്യുമ്പോൾ ഈ പറയുന്ന സെഡിമെന്റ് റോക്കിൻ്റെ ഫോർമേഷനെ കുറിച്ചും അതുപോലെ തന്നെ മെറ്റമോർഫിക് റോക്സിൻ്റെ ഫോർമേഷനെ കുറിച്ചും നിങ്ങൾ ഒന്നുകൂടെ ഒന്ന് കേട്ട് നോക്കുക. ഓക്കെ, ആ റോക്ക് സൈക്കിൾ എന്ന് പറയുന്ന ഭാഗം കുറച്ചും കൂടെ ഒന്ന് വിശദമായിട്ട് നോക്കി പോവുക. ഓക്കെ, വളരെ പ്രധാനപ്പെട്ട ഒരു ഭാഗമാണ് റോക്ക് സൈക്കിൾ എന്ന് പറയുന്നത്. ഓക്കെ, നമുക്ക് അടുത്ത ചോദ്യത്തിലേക്ക് പോകാം. അഞ്ചാമത്തെ ചോദ്യം നമുക്ക് നോക്കാം. അടുത്തത്, consider the following pairs, which of the following is or are correctly matched. Okay, താഴെ ഈ അഞ്ചാമത്തെ ചോദ്യത്തിനകത്ത് നമുക്ക് മൂന്ന് പെയറുകൾ തന്നിട്ടുണ്ട്, മൂന്ന് ജോഡികൾ തന്നിട്ടുണ്ട്. ഈ ജോഡി എന്ന് പറയുമ്പോൾ എന്താണ്? അസോസിയേറ്റഡ് പ്രോസസ് ആൻഡ് റോക്ക്. അതായത് ഒരു സൈഡിൽ പ്രോസസ്സുകളും മറ്റ് അതിൻ്റെ വലത്ത് സൈഡിൽ, ലെഫ്റ്റ് സൈഡിൽ പ്രോസസ്സും റൈറ്റ് സൈഡിലും ആ പ്രോസസ്സ് മുഖേന ഉണ്ടാകുന്ന ശില എന്താണെന്നും ആണ് കൊടുത്തിട്ടുള്ളത്. അപ്പം നമുക്ക് ഈ ജോഡി ഏതാണ് ശരിയെന്ന് കണ്ടെത്തുക എന്നുള്ളതാണ് നമ്മളുടെ ടാസ്ക് എന്ന് പറയുന്നത്. നോക്കിയാട്ടെ, ഇവിടെ ലെഫ്റ്റ് സൈഡിൽ നമ്മൾ കൊടുത്തിരിക്കുന്ന, ലെഫ്റ്റ് ഹാൻഡ് സൈഡിൽ കൊടുത്തിരിക്കുന്ന പ്രോസസ്സാണ് ലിത്തിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സ്. ലിത്തിഫിക്കേഷൻ. ഓക്കെ, അവിടെ എന്താണ് വരുന്നത്? Igneous rocks. Okay, ഈ ഒരു പെയർ ശരിയാണോ? ലിത്തിഫിക്കേഷൻ എന്ന് പറയുന്ന പ്രോസസ്സിലൂടെയാണോ ഇഗ്നിയസ് Rocks ഉണ്ടാകുന്നത്? ആണോ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ. ഇവിടെ ഞാൻ മുമ്പ് പറഞ്ഞു എങ്ങനെയാണ് ഇഗ്നിയസ് Rocks ഫോം ചെയ്യുന്നത്. ഇത് നമ്മുടെ എർത്താണ്. ഇപ്പം എർത്തിൻ്റെ വളരെ ഡീപ്പിൽ നമുക്ക് എന്താ കാണപ്പെടുന്നത്? മോൾട്ടം സ്റ്റേജിലുള്ള rock, that means we will say magma. Okay, നമുക്ക് എന്ത് കാണാം? മാഗ്മ കാണാം അല്ലെ? ഈ മാഗ്മയാണ് എർത്തിന്റെ ഡീപ്പിൽ കാണപ്പെടുന്നത്. ഈ മാഗ്മ ഭൂമിയുടെ മുകളിലേക്ക് അല്ലെങ്കിൽ ക്രസ്റ്റിലേക്ക് എത്തുന്നു. ഈ ക്രസ്റ്റിലേക്ക് എത്തിയതിനു ശേഷം അവിടെ പുറത്തേക്ക് വരുന്ന ഈ മാഗ്മ എന്ത് ചെയ്യുന്നു? സോളിഡിഫിക്കേഷൻ നടക്കുന്നു. സോളിഡിഫിക്കേഷൻ. ഓക്കെ, സോളിഡിഫിക്കേഷൻ നടക്കുന്നു അല്ലെ? സോളിഡിഫിക്കേഷൻ നടന്നിട്ട് എന്ത് സംഭവിക്കുന്നു? സോളിഡിഫിക്കേഷൻ നടന്നിട്ടാണ് എന്ത് റോക്ക് ഉണ്ടാകുന്നത്? ഇഗ്നിയസ് Rocks ഉണ്ടാകുന്നത്. ഓക്കെ, അതേസമയം എന്താണ് ലിത്തിഫിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ലിത്തിഫിക്കേഷൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാര്യങ്ങൾ സെറ്റിൽ ചെയ്ത് അടിഞ്ഞുകൂടി കട്ടികൂടി ഉണ്ടാകുന്നതിനാണ് നമ്മൾ ലിത്തിഫിക്കേഷൻ എന്ന് പറയുന്നത്. ഓക്കെ, നിങ്ങളൊന്ന് ആലോചിച്ചേക്ക്, അവസാദങ്ങൾ അടിഞ്ഞുകൂടി, സെഡിമെന്റ്സ് അടിഞ്ഞുകൂടി ഒരു കോമ്പാക്ഷൻ നടന്ന് ഒരു സിമെന്റേഷൻ നടന്നുണ്ടാകുന്ന Rocks ആണ് ഏത്? Sedimentary rock. Sedimentary rock എന്ന് പറയുന്നത്. ഇവിടെ നോക്ക്, അതാണ് ലിത്തിഫിക്കേഷൻ പ്രോസസ്സ് എന്ന് പറയുന്നത്. അവസാദങ്ങളെല്ലാം അടിഞ്ഞുകൂടി കട്ടികൂടി ഉണ്ടാകുന്നതാണ് അതിന് ആ പ്രോസസ്സാണ് ലിത്തിഫിക്കേഷൻ എന്ന് പറയുന്നത്. അപ്പൊ ലിത്തിഫിക്കേഷൻ മുഖേന ഉണ്ടാകുന്ന റോക്ക് ഏതാണ്? സെഡിമെന്ററി റോക്കാണ് അല്ലേ? സെഡിമെന്ററി റോക്കാണ് ലിത്തിഫിക്കേഷൻ മുഖേന ഉണ്ടാകുന്ന റോക്ക് എന്ന് പറയുന്നത്. സോ നമുക്ക് ഒന്നാമത്തെ സ്റ്റേറ്റ്മെന്റ് എന്ന് പറയുന്നത് എന്താണ്? തെറ്റാണ്. ഓക്കെ, നമുക്ക് രണ്ടാമത്തെ പെയർ നമുക്ക് നോക്കാം. രണ്ടാമത്തെ പെയർ എന്ന് പറയുന്നത് റീക്രിസ്റ്റലൈസേഷൻ. എന്താണ് റീക്രിസ്റ്റലൈസേഷൻ എന്ന് പറയുന്നത്? ഒരു റോക്ക്, ആ റോക്കിന്റെ ക്രിസ്റ്റൽസ് ഉണ്ടാവും അല്ലെ? അതിനകത്തിലെ ക്രിസ്റ്റൽ ഫോർമേഷൻ ഉണ്ടാവും. ആ ക്രിസ്റ്റൽ ഫോർമേഷന് മാറ്റം സംഭവിക്കുന്നു, രൂപമാറ്റം സംഭവിക്കുന്നു. രൂപമാറ്റം സംഭവിക്കുക എന്ന് പറയുമ്പോൾ രൂപമാറ്റം സംഭവിച്ചുണ്ടാകുന്ന റോക്കിന് പറയുന്ന പേരെന്താണ്? രൂപാന്തരശില. എന്താ രൂപാന്തരശിലയുടെ ഇംഗ്ലീഷ്? മെറ്റമോർഫിക് റോക്ക് അല്ലേ? Metamorphic rock. അപ്പം റീക്രിസ്റ്റലൈസേഷൻ സംഭവിച്ച് ഉണ്ടാകുന്ന റോക്ക് ഏതാണ്? മെറ്റമോർഫിക് റോക്കാണ് അല്ലേ? മെറ്റമോർഫിക് റോക്ക് എന്ന് പറയുമ്പോൾ ഇപ്പം നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കിക്കേ, ഇഗ്നിയസ് Rocks ഉണ്ട് അല്ലേ? ഞാൻ ഒന്നുകൂടെ ഡയഗ്രാം ഒന്ന് കാണിക്കുക. ഇവിടെ ഇഗ്നിയസ് Rocks ഉണ്ട് അല്ലേ? ഇഗ്നിയസ് റോക്സിന് എന്ത് സംഭവിക്കുന്നു? അതികഠിനമായ ഹീറ്റും പ്രഷറും വരുമ്പോഴത്തേക്ക് എന്ത് സംഭവിക്കുന്നു? അതിൻ്റെ ക്രിസ്റ്റൽസിന് ചേഞ്ചസ് ഉണ്ടാവുന്നു.
ക്രിസ്റ്റൽസിന് രൂപമാറ്റം ഉണ്ടാകുന്നു. അങ്ങനെ റീക്രിസ്റ്റലൈസേഷൻ സംഭവിച്ചുണ്ടാകുന്നതാണെന്ത്? മെറ്റമോർഫിക് റോക്ക് എന്ന് പറയുന്നത്. അപ്പം റീക്രിസ്റ്റലൈസേഷൻ ഏതാണ്? Metamorphic rock. അപ്പം രണ്ടാമത്തെ സ്റ്റേറ്റ്മെന്റ് ശരിയാണ്, രണ്ടാമത്തെ പെയർ ശരിയാണ്. മൂന്നാമത്തതാണ് ക്രിസ്റ്റലൈസേഷൻ അല്ലെങ്കിൽ സെഡിമെന്ററി റോക്ക്. ക്രിസ്റ്റലൈസേഷനിലൂടെ ഉണ്ടാകുന്നതാണെന്ത്? സെഡിമെന്ററി റോക്ക് എന്ന് പറയുന്നത്. ഓക്കെ, എന്താണ് ക്രിസ്റ്റലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ? ക്രിസ്റ്റലൈസേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? ക്രിസ്റ്റൽ മീൻസ് കട്ടിയാവുക അല്ലെ, കട്ടിയുള്ള ഒരു പദാർത്ഥമായിട്ട് മാറുക എന്നാണല്ലോ ക്രിസ്റ്റലൈസേഷൻ. ക്രിസ്റ്റൽ എന്ന് പറഞ്ഞാൽ എന്താ? കട്ടിയുള്ള ഒരു പദാർത്ഥമാണ്. ക്രിസ്റ്റലൈസേഷൻ എന്ന് പറഞ്ഞാൽ എന്താ? കട്ടിയുള്ള ഒരു പദാർത്ഥമായിട്ട് മാറുക എന്നുള്ളതാണ്. എവിടെയാണ് കട്ടിയുള്ള പദാർത്ഥമായി മാറുന്ന ഒരു പ്രോസസ്സ് നടക്കുന്നത്? ഏതിൻ്റെ ഫോർമേഷനിലാണ്? അത് ഇഗ്നിയസ് റോക്സിൻ്റെ ഫോർമേഷനിലാണ്. കാരണം ഇഗ്നിയസ് റോക്സിൻ്റെ ഫോർമേഷനിൽ മോൾട്ടൺ സ്റ്റേജിൽ അല്ലെങ്കിൽ ദ്രാവക രൂപത്തിൽ കാണപ്പെടുന്ന മാഗ്മ എന്തായിട്ട് മാറുന്നു? ക്രിസ്റ്റലൈസേഷൻ സംഭവിക്കുന്നു അല്ലേ? ക്രിസ്റ്റലൈസേഷൻ സംഭവിച്ചിട്ട് അല്ലെങ്കിൽ സോളിഡിഫിക്കേഷൻ സംഭവിച്ചിട്ടാണ് എന്തുണ്ടാകുന്നത്? ഇഗ്നിയസ് Rocks ഉണ്ടാകുന്നത്. സോ ക്രിസ്റ്റലൈസേഷനിലൂടെ ഉണ്ടാകുന്ന റോക്ക് ഏതാണ്? Igneous rocks. Okay, igneous rocks ആണ്. സോ നമുക്ക് മൂന്നാമത്തെ സ്റ്റേറ്റ്മെന്റും മൂന്നാമത്തെ പെയറും നമുക്ക് തെറ്റാണ്. അപ്പം നമുക്കിനി ആൻസർ നോക്കാമല്ലോ. Select the correct answer. 1 and 3 ആണോ? അല്ലല്ലോ. 1ഉം തെറ്റാണ്, 3ഉം തെറ്റാണ്. ഓക്കെ, 2 and 3 തെറ്റാണ്, 3 ഒള്ളി അല്ല, 2 ഒള്ളിയാണ് ആൻസർ. ശരിയായ പെയർ എന്ന് പറയുന്നത് 2 ഒള്ളിയാണ്. ഓക്കെ, അപ്പം ഇന്നത്തെ ഒരു ക്ലാസ്സിൽ നമ്മൾ ചർച്ച ചെയ്തതെന്ന് പറഞ്ഞാൽ Rocks എന്ന് പറയുന്ന ഭാഗമായിട്ട് ബന്ധപ്പെട്ട മുൻ ചോദ്യങ്ങളോ അല്ലെന്നുണ്ടെങ്കിൽ UPSC civil service പരീക്ഷകൾക്ക് ചോദിക്കുന്ന തരത്തിലുള്ള ചോദ്യങ്ങളാണ് നമ്മളിന്ന് ചർച്ച ചെയ്തത്. ഓക്കെ, ഇതുപോലെ മറ്റ് ടോപ്പിക്കുമായിട്ട് ബന്ധപ്പെട്ട പുതിയ പുതിയ ചോദ്യങ്ങളായിട്ട് നമുക്ക് മറ്റൊരു ക്ലാസ്സിൽ കാണാം. അപ്പം എല്ലാവരും ഈ ക്ലാസ്സുകൾ നന്നായിട്ടൊന്ന് കാണുക. ഇനി സംശയമുള്ള ഭാഗങ്ങളൊന്ന് ഒന്നുകൂടി ഒന്ന് റിപ്പീറ്റ് ചെയ്ത് കേൾക്കാൻ ശ്രമിക്കുക. ഓക്കെ, നിങ്ങൾക്ക് ഈ ക്ലാസ് ബെനിഫിറ്റ് ആകുമെന്ന് ഞാൻ ഉറച്ചു വിശ്വസിക്കുന്നു. നിങ്ങൾക്ക് ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും നമ്മളോട് പറയാവുന്നതാണ്. ഇനി മറ്റൊരു ക്ലാസ് നമ്മൾ ഇതുപോലെ KAS പരീക്ഷയ്ക്ക് തയ്യാറെടുക്കുന്ന എല്ലാ വിദ്യാർത്ഥികൾക്കും അല്ലെങ്കിൽ PSC പരീക്ഷയുടെ ഡിഗ്രി ലെവൽ തലങ്ങളിലേക്കുള്ള എക്സാമുകൾക്ക് പരിശീലിക്കുന്നവർക്ക് വേണ്ടിയിട്ട് നമ്മൾ ഇതുപോലെയൊക്കെയുള്ള ഇനി ക്ലാസ്സുകൾ നമ്മൾ കൊടുക്കുന്നതായിരിക്കും. പിന്നെ ഈ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായങ്ങൾ പറയുക. പിന്നെ മറ്റൊരു കാര്യം, ഞങ്ങൾ Righteous IAS KASൻ്റെ special test series programme ഞങ്ങൾ സംഘടിപ്പിക്കുന്നുണ്ട്. വളരെ വളരെ തുച്ഛമായൊരു ഫീസ് നിരക്കിലായിരിക്കും ഞങ്ങൾ ടെസ്റ്റ് സീരീസ് സംഘടിപ്പിക്കുന്നത്. അപ്പം ആ ടെസ്റ്റ് സീരീസുമായിട്ട് ബന്ധപ്പെട്ട വിവരങ്ങൾ നമ്മൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്, കോൺടാക്ട് നമ്പറും കൊടുക്കുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് ടെസ്റ്റ് സീരീസ് ഡെയിലി പരീക്ഷകൾ എഴുതി പ്രാക്ടീസ് ചെയ്ത് ഈ ഒരു എക്സാം ക്രാക്ക് ചെയ്യാൻ പറ്റും. അപ്പം നിങ്ങൾക്ക് ഡെയിലി എക്സാംസ് എഴുതി പ്രാക്ടീസ് ചെയ്യാൻ ടെസ്റ്റ് സീരീസിൽ ജോയിൻ ചെയ്യണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്പർ കൊടുത്തേക്കാം. ആ നമ്പറിൽ നിങ്ങൾ ബന്ധപ്പെടുക. ബന്ധപ്പെട്ടതിന് ശേഷം നമ്മൾ കൂടുതൽ വിവരങ്ങൾ നിങ്ങൾക്ക് കൈമാറുന്നതായിരിക്കും. അപ്പോൾ ഈ ക്ലാസ് ഞാൻ അവസാനിപ്പിക്കുകയാണ്. എല്ലാവരും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. എല്ലാവരും നന്നായിട്ട് പഠിക്കുക, നല്ല റാങ്ക് നേടുക. ഓക്കെ.